Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Ajrak Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി ഒരു സിമ്പിൾ കുർത്തി കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ ഇതേപോലത്തെ ഒരു Pattern ഇതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ നമ്മളിന്ന് പുതിയ കളക്ഷനുമായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Ajrak Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി സിമ്പിൾ ആയിട്ട് വരുന്ന Side Slitted കുർത്തി കളക്ഷൻസുമായിട്ടാണ്. Material വരുന്നത് പ്യുവർ Ajrak Cotton Material ആണ്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡും അതിലേക്ക് ഒരു ബ്രിക്ക് ഷെയ്ഡിലെ പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി Ajrak print ആണ് വന്നിട്ടുള്ളത്. Side Slitted ആണ് Pattern വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ സെയിം Material യൂസ് ചെയ്ത് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പ്രിന്റിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പക്ക ഒരു Ajrak കുർത്തിയാണ് വരുന്നത്. ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. Side Slitted ആണ്, കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ഒരു നേവി ബ്ലൂ പോലത്തെ ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല റൗണ്ട് നെക്കിൽ നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. താഴോട്ട് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. Ajrak print ആണ് വരുന്നത്. Material വരുന്നത് Ajrak Cotton ആട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവ് അല്ല, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു സെയിം Material ആണ് യൂസ് ചെയ്ത് ഒരു പടി പോലെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പക്ക ഒരു ഐറ്റം ആണ് കേട്ടോ. അജ്രക്കിന്റെ കളക്ഷൻ എപ്പോഴും ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് Kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. ഫോർ ഡബിൾ നയൻ റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ അജ്രക്കിന്റെ കുർത്തി കളക്ഷൻ മേല് മാത്രമേ കിട്ടത്തുള്ളൂ. നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും ഡിമാൻഡാണ് നമ്മുടെ ഈ പ്രോഡക്ട്സിന് അതുകൊണ്ട് തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വീണ്ടും അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.